Hi all, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളത് പെരുന്നാൾ സ്പെഷ്യൽ നൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്, മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്, പിന്നെ ആൽഫൈൻ വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. ഇത് വന്നിട്ടുള്ളത് ശൈലജൻ്റെ മെറ്റീരിയലാണ്. 2.90, 3 മീറ്ററാണ് ഇതിൻ്റെ പിന്നെ ലെങ്ത്ത് വരുന്നത്. പിന്നെ 165 ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നമ്മൾ കേരളത്തിൽ മൊത്തമുള്ള കേരളത്തിലാണ് ഷിപ്പിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 പീസിന് 110 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. പിന്നെ നമ്മൾ ഹോൾസെയിലായിട്ടാണ് ഈ റേറ്റൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഹോൾസെയിലല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ പീസാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ 169 ഉള്ളത് 179, അങ്ങനെ എല്ലാ പീസിനും 10 വെച്ചിട്ടാണ് കൂടുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ അൽഫൈൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 3 മീറ്ററാണ് റേറ്റ് വരുന്നത്. ഇതിന് 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ അൽഫൈൻ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എന്താ പറയുക, ഒരു സിൽക്ക് പോലത്തെ ഒരു ഒലിഞ്ഞ് കളിക്കുന്ന ആ ഒരു മെറ്റീരിയലാണ് അൽഫൈൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാനത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാരും ചോദിക്കലുണ്ട് അൽഫൈൻ ഏതാ അൽഫൈൻ ഏതാന്നുള്ളത്. അപ്പോൾ ഇത് നല്ല മൂവിങ് ഉള്ള സൈസ്, മൂവിങ് ഉള്ള മെറ്റീരിയലാണ്, പെട്ടെന്ന് തന്നെ തീർന്നു പോകാറുണ്ട്. പിന്നെ നമ്മളധികം പ്രൊവൈഡ് ചെയ്യുന്നത് പ്രൊഫഷണൽ കൊറിയേഴ്സാണ്. പിന്നെ DTDC നമുക്ക് ചാർജ് കൂടുതലാണ്. പിന്നെ പോസ്റ്റ് ഓഫീസ് വഴി ആവശ്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പോസ്റ്റ് ഓഫീസ് ഇപ്പം ലേശം ഒരു ചാർജൊക്കെ കൂടിയിട്ടുണ്ട്. പിന്നെ പോസ്റ്റ് ഓഫീസ് നമുക്ക് ഹോം ഡെലിവറിയാണ്. അതേസമയം പ്രൊഫഷണൽ കൊറിയർ ഹോം ഡെലിവറി അല്ല, തൊട്ടടുത്തുള്ള കൊറിയർ സെൻറ്ററിൽ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കളക്ഷൻ ചെയ്യാണ് വേണ്ടത്. പിന്നെ ഇത് ഓർഡർ ചെയ്യേണ്ടത് മേലെ സ്ക്രീനിലൊരു നമ്പർ കാണും. ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ കോള് നിങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക കേട്ടോ. കാരണം അത്രയും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം കോൾ ചെയ്യുക, അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കോൾ ചെയ്യാതിരിക്കുക. വാട്സപ്പ് ത്രൂ ആയിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇത് വന്നിട്ടുള്ളത് നമ്മളെ പ്ലെയിൻ മെറ്റീരിയലാണ്. 3 മീറ്ററാണ്, 160 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ല എന്താ പറയുക ടോപ്പ് അടിക്കാനും പിന്നെ അതുപോലെ എന്താ അജ്രക്കിൻ്റെ പീസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇത് തന്നെ നമുക്ക് റെഡിമെയ്ഡ് നെക്കൊക്കെ വാങ്ങിയിട്ട് മാക്സി ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെ 3.20 വരുന്ന പരാസ്പത്തിന്റെ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ DCMൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇത്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 188 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് ബ്ലൂ കളറിൽ നല്ലൊരു ഡിസൈനാണ്. പിന്നെ ബാക്കി റെഡ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ പിന്നെ ഫസ്റ്റ് വാഷിലൊക്കെ നല്ലോണം കളറ് കഴിയും. പക്ഷേ നമ്മൾ അലക്കുന്തോറും അത് ആ ഒരു ബ്രൈറ്റ്നസ് കൂടി വരുന്ന ഒരു മെറ്റീരിയലാണ് ഈ ഒരു DCMൻ്റെ പരാസ്പത്തിന്റെ മെറ്റീരിയൽ. അപ്പോൾ നമുക്കിത് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ആ ഒരു കളർ ഇത് പറയുന്നത് തന്നെ അതിന് കസ്റ്റമർ അത് കണ്ടിട്ട് പേടിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. ഇത് മീറ്ററിന് വരുന്ന, അല്ല സോറി, ഇത് 165 വരുന്നത്. 3 മീറ്ററിലാണ് കേട്ടോ വരുന്നത്. അപ്പം ഒട്ടുമിക്ക ആൾക്കാരും ചോദിച്ചു വരാറുണ്ട് ശൈലജ വർദ്ധമാനൊക്കെ. പക്ഷേ വർദ്ധമാനിലൊക്കെ ചിലപ്പോൾ നമുക്ക് അധികം കളക്ഷൻസ് ഉണ്ടാവാറില്ല കേട്ടോ. അതുകൊണ്ടാണ് വർദ്ധമാനൊന്നും എടുക്കാത്തത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെ മിക്സ് ആൻഡ് മാച്ചിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അതിൻ്റെ ആ ഒരു പെയർ തന്നെ എടുക്കണം. റേറ്റൊക്കെ സെയിം ഓരോ ബിറ്റിൻ്റെ റേറ്റ് തന്നെയാണ് ഇതിന് വരുന്നത്. അപ്പോൾ നമ്മൾ സിംഗിളായിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല, നമുക്കത് കൊടുക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഇതിൽ ആ ഒരു മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നത് ഒന്ന് നല്ല വലിയ പ്രിൻറ്റും പിന്നെ അതിൻ്റെ പെയർ വരുന്നത് ചെറിയ പ്രിൻറ്റും ആയിരിക്കും. അപ്പോൾ നമുക്കത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ബാലൻസ് ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ് മിക്സ് ആൻഡ് മാച്ച് ആ ഒരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തന്നെ എടുക്കണമെന്ന് പറയുന്നത്. ഈ ഡിസൈൻ വന്നിട്ടുള്ളത് വർദ്ധമാനിലാണ്. ഇതിനും റേറ്റ് വരുന്നത് 165 ആണ്, 290 വരുന്നത്. അടുത്ത് വന്നിട്ടുള്ളത് ശൈലജൻ്റാണ്. അത് 3 മീറ്ററാണ് വരുന്നത്. 165 രൂപയാണ് ഈ ഒരു ശൈലജൻ്റെ മെറ്റീരിയലിനും വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഏതാ മെറ്റീരിയൽ നല്ലതല്ല. നമ്മളിപ്പോൾ കൊണ്ടുവരുന്ന എല്ലാം ഓൾമോസ്റ്റ് നല്ല മെറ്റീരിയൽസാണ്. അങ്ങനെ കളർ ഫെയ്ഡാവുക കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ മെറ്റീരിയൽസ് തന്നെയാണ് ഇതെല്ലാം ഉള്ളത് കേട്ടോ. പിന്നെ ആദ്യം ആ ഒരു ശൈലജ വർദ്ധമാൻ എന്നുള്ള ആ ഒരു ഇതിലായതുകൊണ്ടാണ് എല്ലാവർക്കും ആ ഒരു കമ്പനി തന്നെ വേണമെന്ന് പറയുന്നത്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം നല്ല മെറ്റീരിയൽസാണ്. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും എന്താ പറയുക, ഡാർക്ക്, നല്ല ഡാർക്ക് കളേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് ഫസ്റ്റ് ഒരു എന്തായാലും കോട്ടൺ ആണല്ലോ, ഫസ്റ്റത്തെ ഒരു ചായന്ന് പോകാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ അജ്രക്കിൻ്റെ 3 മീറ്ററാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന് റേറ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അജ്രക്കിൻ്റെ അഗർവാളിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇതിന് 226 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 മീറ്ററാണ് ഇത്. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു മെറ്റീരിയൽസും കൂടിയാണിത്. പിന്നെ വന്നിട്ടുള്ളത് ഭാരതിൻ്റെ 3.20 മെറ്റീരിയലാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല ഫ്ലോറൽ പ്രിൻ്റുള്ള എന്താ പറയുക ടോപ്പ് ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റിയ അങ്ങനത്തെ ഒരു നല്ലൊരു മെറ്റീരിയലാണ്. പിന്നെ നമുക്ക് നൈറ്റിക്കും അതുപോലെ തന്നെ ചുരിദാറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റായിട്ടുള്ള ഒക്കെ നല്ല കളേഴ്സാണ്. നല്ലൊരു യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ, പിന്നെ നീല അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് നല്ലൊരു ഓഷ്യൻ ഡിസൈൻ്റെ ആ ഒരു ടൈപ്പ് വരുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഉള്ളത്. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ മേലെ സ്ക്രീനിൽ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് പെരുന്നാൾ wishes. Okay, thanks for watching.